ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും ക്രിയാത്മകവും ഫലപ്രദവുമായിട്ടുള്ള ഒരു ആശയവിനിമയ ഇടമാണ് വികസന സദസ്സ്. നമ്മൾ ഏത് വ്യക്തിയാണെങ്കിലും തെരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ്, പ്രവർത്തിക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ജനക്ഷേമവും നാടിന്റെ വികസനവും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസനവുമാണ് ഓരോ ജനപ്രതിനിധിയുടെയും ഓരോ ഭരണകൂടത്തിന്റെയും, അത് സംസ്ഥാന സർക്കാരാകട്ടെ, പ്രാദേശിക ഭരണകൂടങ്ങളാകട്ടെ, കേന്ദ്ര സർക്കാരാകട്ടെ, എല്ലാവരുടെയും ഉത്തരവാദിത്വം അങ്ങനെ തന്നെയാണ്. അപ്പോ നമ്മുടെ പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ജില്ലാ ആസ്ഥാനത്തിന്റെ വികസനം സംബന്ധിച്ച് ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇനി നമുക്ക് അങ്ങോട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇവ അവതരിപ്പിക്കപ്പെടുകയും അതിൻ്റെ ആശയവിനിമയം നടക്കുകയും ചെയ്യുന്ന വേദിയാണ്, ജനവേദിയാണ് വികസന സദസ്സ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വികസന സദസ്സുകൾ നടന്ന് വരികയാണ്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ പ്രത്യേകത നമ്മുടെ സംസ്ഥാനത്ത് ഇന്നലെ മന്ത്രിസഭയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം അദ്ദേഹം മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനങ്ങൾ പൊതുസമൂഹത്തെ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയുണ്ടായി. അപ്പൊ കേരളത്തിൽ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ ആദ്യ മന്ത്രിസഭ, നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം മുഖ്യമന്ത്രി മന്ത്രിമാരും ആദ്യ മന്ത്രിസഭാ യോഗം ചേരും. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ ആദ്യത്തെ മന്ത്രിസഭ ചേർന്നപ്പോൾ അന്നെടുത്ത തീരുമാനം, അന്ന് ഇലക്ഷന് മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനമുണ്ടായിരുന്നു. ആ വാഗ്ദാനം അഞ്ഞൂറ് രൂപ എന്ന ക്ഷേമ പെൻഷൻ, അത് പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു അന്ന്. ആ അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ ആയിരം രൂപയാക്കി ഉയർത്തും എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ ആദ്യത്തെ മന്ത്രിസഭയുടെ തീരുമാനം. ആ അത് നമ്മൾ നടപ്പിലാക്കി. അപ്പൊ ഇന്ന് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട്. സാമൂഹിക ക്ഷേമ പെൻഷൻ സംസ്ഥാനത്ത് നടപ്പിലാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അന്നത്തെ മുഖ്യമന്ത്രി ആദരണീയനായിരുന്ന വി കെ നായനാരാണ്. നാൽപ്പത്തഞ്ച് രൂപ. പിന്നീട് വന്ന യു ഡി എഫ് സർക്കാർ നാൽപ്പത്തഞ്ച് രൂപ തുടർന്നു. പിന്നീട് വന്ന എൽ ഡി എഫ് സർക്കാർ അറുപത് രൂപയാക്കി. പിന്നീട് വന്ന യു ഡി എഫ് സർക്കാർ അറുപത് രൂപ തുടർന്നു. ഇങ്ങനെ ഇതിന്റെ ഒരു നാൾ വഴി നമ്മൾ പരിശോധിക്കും. രണ്ടായിരത്തി പതിനാറിൽ അഞ്ഞൂറ് രൂപയായിരുന്നത് ആയിരം രൂപയാക്കി ആദ്യത്തെ മന്ത്രിസഭ. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു അത് രണ്ടായിരം രൂപയാക്കി ഉയർത്തി എന്നുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ, അതായത് ആയിരത്തി അഞ്ഞൂറ് രൂപ വർധനവുണ്ടായത് ഈ ഒൻപത് വർഷ കാലയളവിലാണ്.
അതോടൊപ്പം സംസ്ഥാനത്തെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും എ വൈ വിഭാഗത്തിൽ പി എച്ച് എച്ച് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റു പെൻഷനുകൾക്ക് അർഹതയില്ലാത്തവരെ മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് അവർക്ക് ഒരായിരം രൂപ ആദ്യമായിട്ടൊരു സ്ത്രീ സുരക്ഷാ പദ്ധതി എന്നുള്ള നിലയിൽ നമ്മുടെ സ്ത്രീകൾക്ക് ഒരു പെൻഷൻ പദ്ധതി ആദ്യമായിട്ട് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. യുവാക്കൾക്ക് കണക്ട് ടു ജോബ്, അതായത് അവർ തൊഴിൽ കണ്ടെത്തുന്ന കാലയളവിൽ വരെ മാസാമാസം ആയിരം രൂപ എന്നുള്ള നിലയിൽ അവർക്കൊരു കണക്ട് ടു സ്കോള ജോബിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് ആയിരം രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആശമാർക്കും അംഗനവാടി പ്രവർത്തകർക്കും ഉൾപ്പെടെ, പാചകവാതക തൊഴിലാളികൾക്ക് ഉൾപ്പെടെ, അതുപോലെ നെല്ലിന്റെ സംഭരണ വില മുപ്പത് രൂപയാക്കി, റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ് രൂപയാക്കി. അങ്ങനെ ജനകീയമായ ഒട്ടേറെ ഇടപെടലുകൾ ഇന്നലെ മന്ത്രിസഭ തീരുമാനിക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടൊപ്പം രണ്ടായിരത്തി പതിനാറിലെ കാര്യം ഞാൻ പറഞ്ഞു. ആദ്യം മന്ത്രിസഭ എടുത്ത തീരുമാനം അഞ്ഞൂറ് രൂപ ആയിരം രൂപയാക്കിയത്. ഈ സർക്കാരിന്റെ കാലത്തെ ആദ്യത്തെ മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനം നമ്മുടെ സംസ്ഥാനത്ത് അതിദരിദ്രരുണ്ടാകാൻ പാടില്ല. ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, ആഹാരമില്ലാതെ, എനിക്കൊരു അനുഭവമുണ്ട്. ബഹുമാന്യനായിട്ടുള്ള മാർത്തോമ സഭയുടെ ക്രിസോസ്റ്റം തിരുമേനി, അദ്ദേഹം ആരാമണാണല്ലോ താമസിക്കുന്നത്. അപ്പൊ ഒരു ദിവസം അദ്ദേഹം, ഇപ്പോഴല്ല കഴിഞ്ഞ ടേമിലാണ് അദ്ദേഹം, ഞാൻ അവിടെ ഉണ്ട്. അപ്പൊ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ അവിടേക്ക് വന്നു. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് അഭിനയ തിരുമേനി ചോദിച്ചു, നിങ്ങളുടെ പഞ്ചായത്തിൽ എത്ര പേർ ആഹാരം കഴിക്കാതെ താമസിക്കുന്നുണ്ടെന്ന്. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റുമാർ നോക്കിയിട്ട് പറഞ്ഞല്ലേ, ഇപ്പൊ എല്ലാവർക്കും അരിയൊക്കെ റേഷൻ ബി പി എൽ വിഭാഗത്തിനൊക്കെ സൗജന്യമായിട്ടാണല്ലോ, അങ്ങനെ ആഹാരം കഴിക്കാതായിട്ട് ആരുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ തിരുമേനി അതിനുശേഷം ഒരു കാര്യം പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ ഇത്ര ദിവസം തരാം, നിങ്ങളൊന്ന് നോക്കിയിട്ട് തിരിച്ചു വന്ന് പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിൽ ഒരു സർവേ നടത്തി. നമ്മൾ വിശ്വസിക്കില്ല, മുപ്പത്തി അഞ്ച് പേർ മുപ്പത്തി അഞ്ച് പേർ ഒരു നേരം മാത്രം നാമമാത്രമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു വാർഡിൽ. എങ്ങനെയാണെന്നറിയോ? ഒന്ന് ഒന്നുകിൽ രോഗം, ഒന്നുകിൽ വാർദ്ധക്യം, അല്ലെങ്കിൽ ആരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ, ആഹാരമൊന്നും പാചകം ചെയ്യാനുള്ള ഉത്സാഹമില്ല, ഓ ഞാൻ തന്നെയുള്ളൂ, എനിക്ക് വേണ്ട. ചിലർക്ക് ദാരിദ്ര്യത്തിന്റെ അവസ്ഥ, അത് പോയി വാങ്ങിക്കാൻ കഴിയില്ലാത്ത സാഹചര്യത്തിൽ ആ മുപ്പത്തിയഞ്ച് പേർക്കും മീൽസ് ഓൺ വീൽസ് എന്ന പദ്ധതി നമ്മളന്ന് കോഴഞ്ചേരിയിൽ ആരംഭിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞത്, ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മന്ത്രിസഭ തീരുമാനിച്ചു, കേരളത്തിൽ അതിദരിദ്രരുണ്ടാകാൻ പാടില്ല, അതിദാരിദ്ര്യം നമുക്ക് തുടച്ചു നീക്കണം കേരളത്തിൽ. രാജ്യത്ത് അതിദരിദ്രരുടെ എണ്ണം കണക്കിലെടുക്കുമ്പോൾ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷെ നമ്മൾ തീരുമാനിച്ചത് പോരാ, നമ്മളൊരു സർവേ ആരംഭിച്ചു. ഇവിടെ നമ്മുടെ സ്റ്റേഡിയത്തിൽ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാന്യനായിട്ടുള്ള അന്ന് തദ്ദേശ വകുപ്പ് Shri M B Rajesh minister ഗോവിന്ദമാഷിന് ശേഷം ഏറ്റെടുത്തിരുന്നു. അപ്പൊ ഇവിടെ രാജേഷ് മിനിസ്റ്ററും ഞാനുമെല്ലാം ഞങ്ങളെല്ലാം പങ്കെടുത്ത, ഡെപ്യൂട്ടി സ്പീക്കറൊക്കെ പങ്കെടുത്ത മീറ്റിംഗ് നടന്നു. പത്തനംതിട്ടയിൽ രണ്ടായിരത്തിലധികം രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ അതിദാരിദ്ര്യാവസ്ഥയിലുണ്ട്.
ആഹാരം കഴിക്കുന്നില്ല ഈ പറഞ്ഞ കാരണങ്ങളാൽ, രോഗാവസ്ഥയിലാണ്, വീടില്ല, സ്ഥലമില്ല, ഇടിഞ്ഞു, അതായത് ടാർപ്പ വലിച്ചു കെട്ടി താമസിക്കുന്നവർ, ഒരു അവകാശ രേഖയില്ല, ആധാറില്ല, റേഷൻ കാർഡില്ല, ഇൻഷുറൻസ് ഇല്ല, അങ്ങനെയുള്ളവരെ കുടുംബശ്രീയിലെ നമ്മുടെ അംഗങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞപ്പോ കുടുംബശ്രീയിലെ എ ഡി എസുമാർക്ക് ഒരു പ്രവർത്തന ഫണ്ട് ഇന്നലെ പ്രഖ്യാപിച്ചു. കുടുംബശ്രീയിലെ നമ്മുടെ അംഗങ്ങൾ സർവേ നടത്തി കണ്ടെത്തി. എന്നിട്ട് ആദ്യം അവർക്ക് അവകാശ പത്രിക നൽകി, റേഷൻ കാർഡ്, ആധാർ കാർഡ്, ഇനി ഇൻഷുറൻസ് കൊടുക്കാൻ കേന്ദ്രം ഓപ്പൺ ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ കാരുണ്യ വഴി രണ്ടിന് ഫ്രീ ആക്കി കൊടുത്ത് എല്ലാ ആശുപത്രിയിലും ചികിത്സ ഫ്രീ ആയിരിക്കും, സർക്കാർ ആശുപത്രിയിൽ. അത് ഇന്നലെ മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഒരാളുടെ മാത്രമാണ് സ്ഥലം കൊടുക്കാൻ ശേഷിച്ചിരുന്നത്. കാരണം അങ്കമാലി നഗരസഭയിൽ സ്ഥലത്തിന് വില കൂടുതലായതുകൊണ്ട് ആ cut off rate registration fee കുറച്ചു കൊടുക്കേണ്ടതായിട്ട് ഫ്രീ ആക്കി കൊടുക്കണമായിരുന്നു. അതുകൂടി ആയപ്പോ വീടും സ്ഥലവും അല്ലെ അതിലെ അംഗങ്ങളുടെ എണ്ണം സീറോ ആയി അതിദരിദ്രരുടെ പട്ടികയിൽ. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആദ്യ മന്ത്രിസഭ മെയ് മാസം ഇരുപതാം തീയതി ചേർന്ന മന്ത്രിസഭയുടെ തീരുമാനവും നടപ്പിലായി. അതും ഇപ്പോൾ പ്രഖ്യാപിക്കാനായിട്ട് പോവുകയാണ്. ഇത് നാട്ടിലുണ്ടാകുന്ന മാറ്റമാണ്. ഇപ്പൊ പത്തനംതിട്ട ഞാൻ എല്ലാ സ്ഥലങ്ങളെയും സംബന്ധിച്ച് പറയുന്നില്ല. ഇപ്പൊ ഞാൻ നാരങ്ങാനത്തു നിന്നാണ് വരുന്നത്. അവിടെ സ്കൂളിന് മൂന്ന് കോടി രൂപ കൊടുത്ത് അവിടുത്തെ കെട്ടിട നിർമ്മാണം അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു. നമ്മുടെ പത്തനംതിട്ട നഗരസഭ മാത്രം നമ്മളൊന്ന് നോക്കണം. പത്തനംതിട്ട നഗരസഭയിൽ ഒരു കാലമുണ്ടായിരുന്നു, കെ കെ നായർ സാറിന് ശേഷം നമ്മുടെ സർക്കാർ ഓഫീസുകൾ മറ്റിടങ്ങളിലേക്ക് പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നമ്മൾ പറഞ്ഞ ഒരു കാര്യം, പത്തനംതിട്ട നഗരസഭയുടെ നഗരത്തിന്റെ ഒരു ജില്ലാ ആസ്ഥാനത്തിന്റെ പ്രഭാവം അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമവും നടത്തുമെന്ന്. ഒറ്റ road B M and B C tarring ചെയ്തതുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്റർ വന്ന് നഗരസഭയ്ക്കുള്ളിലെ മാത്രം കുറച്ച് റോഡുകൾ ഉദ്ഘാടനം ചെയ്തു, പൂർത്തീകരിച്ചതും രണ്ട് റോഡുകൾ ഇനി ചെയ്യാനുള്ളതും. അപ്പൊ നമ്മുടെ നഗരസഭയുടെ അതിർത്തി കുമ്പഴയിലെ പ്ലാവേലി ഭാഗത്തുള്ള റോഡ്, ആ റോഡ് അതിമനോഹരമായി നമുക്കൊരു ഗ്രാമീണ ഒരു നഗരമാണെങ്കിലും ഗ്രാമീണ സ്വഭാവമുള്ളൊരു മേഖലയിൽ B M and B C road tarring ചെയ്തു. അവിടെ നിന്ന് മലയാലപ്പുഴയിലേക്കുള്ള റോഡ് റിയാസ് മിനിസ്റ്റർ തന്നെ അടുത്തിടെ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇന്നിപ്പോ പത്തനംതിട്ട കുമ്പഴ റോഡ് പത്ത് കോടി രൂപ ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്ററുടെ ടേബിളിന് മുന്നിൽ എ എസിന് വേണ്ടി ഇന്ന് ഒപ്പിടുകയാണ്. നേരത്തെ തന്നെ നമുക്ക് ഒപ്പിട്ട് കോൺട്രാക്ടറും എടുത്തതാണ്. അപ്പോഴാണ് കിഫ്ബിയിലൂടെ പതിനൊന്നര കോടി രൂപ അനുവദിച്ച് ജല വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റിയിടാൻ വന്ന കോൺട്രാക്ടർ വളരെ അദ്ദേഹത്തെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ ആ കോൺട്രാക്ടറെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് പുള്ളി കാരണം മറ്റേ റോഡിന്റെ കോൺട്രാക്ട് ഇട്ടിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇപ്പോൾ ഇന്നത് വീണ്ടും നമുക്ക് പത്തനംതിട്ട കുമ്പഴ റോഡ് അതിന് ഭരണാനുമതി ലഭിച്ചു, ഉയർത്തി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി. അതുകൊണ്ടാണ് പത്ത് കോടി രൂപ, അല്ലെങ്കിൽ അതിന് അത്രയും ആവശ്യമില്ല. അതുകൂടാതെ നമ്മുടെ സെൻട്രൽ ജംഗ്ഷനിലേക്ക് വരുന്ന റോഡുകൾ എല്ലാം തന്നെ, അതായത് അവിടെ നിന്ന് നമ്മുടെ സ്റ്റേറ്റിന്റെ ഭാഗം വരുന്നത് എസ് പി ജംഗ്ഷൻ വരെ, ചാങ്ങേത്ത് പടി വരെയുള്ളത്, അതുപോലെ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ വരെയുള്ളത്, ഇപ്പുറത്ത് സ്റ്റേഡിയത്തിന്റെ അവിടത്തേക്ക് ഭാഗം, അങ്ങനെ ഇന്റേണൽ റോഡുകളെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. പത്തനംതിട്ടയിലെ റിംഗ് റോഡ് സ്മാർട്ട് റോഡാക്കാനായിട്ട് പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു ഭാഗം നമ്മൾ നവീകരിക്കുകയാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കാതലിക്കറ്റ് കോളേജിന്റെ അത് പി ഡബ്ല്യു ഡി റോഡാണ്, അത് നമ്മൾ ചെയ്തു കഴിഞ്ഞു. പത്തനംതിട്ടയിൽ നിന്ന് നാരങ്ങാനത്തേക്ക് പോകുന്ന റോഡ് കെ എസ് ടി പിയുടെ റോഡാണ്, B M and B C road tarring ചെയ്തു കഴിഞ്ഞു. അഴൂരിൽ നിന്ന് അല്ല നമ്മുടെ താഴൂർക്കടവ് അമ്പലത്തിൽ നിന്ന് അഴൂരേക്ക് വരുന്ന road B M and B C tarring ചെയ്തു കഴിഞ്ഞു. കുലശേഖരപതിയിൽ നിന്ന് കുമ്പഴവടക്കേക്ക് പോകുന്ന road B M and B C tarring ചെയ്തു കഴിഞ്ഞു. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ റോഡുകളും നമുക്ക് B M and B C ടാറിങ്ങിലേക്ക് മാറ്റുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏറ്റവും വലിയ നിയോജക മണ്ഡലമാണ് ആറന്മുള. പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. പല നിയോജക മണ്ഡലങ്ങളിലും ഏഴും എട്ടും തദ്ദേശ സ്ഥാപനങ്ങളേ ഉള്ളൂ. നമുക്കാണ് ഏറ്റവും കൂടുതൽ റോഡുകൾ. ഒരു റോഡ് പോലും B M and B C tarring ചെയ്യാതെ ഇരുന്നിടത്ത് ഇന്ന് അൻപത്തിനാല് റോഡുകൾ B M and B C tarring കോടിക്കണക്കിന് രൂപ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്റ്റേഡിയം, നമുക്ക് ഇപ്പുറത്തെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്, പറയാതെ പോകാൻ കഴിയില്ലല്ലോ. മൂന്ന് തവണ സംസ്ഥാന ഗവർണർമാർ ഉൾപ്പെടെ വന്ന് ഉദ്ഘാടനം ചെയ്തു, ശിലാഫലകമിട്ടു, വലിയ രീതിയിൽ ഇവിടെ പരിപാടികൾ നടത്തി. അവിടെ ഇൻഡോർ സ്റ്റേഡിയം ഉയർന്നോ? ഉയർന്നില്ല. അവിടെ ഒന്നും കാണാൻ കഴിയാത്ത വിധം കാടുയർന്നു നിൽപ്പുണ്ട്. അതിനപ്പുറത്ത് അൻപത് കോടി രൂപയുടെ, ഞാൻ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടം ഓർക്കുന്നു. ഇവിടെ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു, റോഡിൽ സമരമിരിക്കേണ്ടി വന്നു. ഒരു നഗരസഭയോട് ഈ സ്റ്റേഡിയം പണിയുന്നതിന് അനുമതി നൽകണം. ആർക്ക് വേണ്ടിയിട്ടാണ് സ്റ്റേഡിയം പണിയുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീടുകളിലെ കുഞ്ഞുങ്ങൾ പരിശീലനം ലഭിക്കുന്നതിന് മറ്റ് ജില്ലകളിൽ പോകുന്നു. ഇപ്പൊ ഇപ്പൊ ആദ്യമായിട്ട് കൊടുമണ്ണിൽ ഈ സർക്കാർ വന്നതിന് ശേഷം നമുക്ക് അവിടെ ഒരു സ്റ്റേഡിയം, പതിനഞ്ച് കോടിയുടെ സ്റ്റേഡിയം ഉണ്ടായിട്ടുണ്ട്, അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നമ്മൾ ഇവിടെ സമരം ചെയ്തു, അനുവാദം നൽകിയില്ല. ഈ ഭരണസമിതി വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമുക്ക് അനുവാദം ലഭിച്ചു. അതിനുശേഷം ഇങ്ങോട്ട് അതിന്റെ മറ്റ് നടപടികൾ പിന്നീട് നടപടികൾ പൂർത്തിയാക്കി. ഇപ്പോ ജനുവരി മാസത്തിനുള്ളിൽ, ഡിസംബറിനുള്ളിൽ തന്നെ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിവിപുലമായിട്ട് രണ്ട് ഭാഗത്ത് നമ്മൾ നോക്കിയാൽ കാണാൻ കഴിയും. നമ്മുടെ ആശുപത്രി കെ കെ നായർ സാറിന്റെ കാലത്തിന് ശേഷം ഒരു നിർമ്മാണ പ്രവർത്തനവും നടന്നിരുന്നില്ല. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നമ്മളവിടെ കാത്ത് ലാബ് അനുവദിച്ചു. ആ കാത്ത് ലാബ് ഒൻപതര കോടി രൂപ, ഇപ്പോ ഏഴായിരം കാർഡിയാക് ഇന്റർവെൻഷൻ അവിടെ നടന്നിട്ടുണ്ട്. നാൽപ്പത്തി ആറ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം അവിടെ നടക്കുകയാണ്.